ഗോദയിൽ കത്തി നിൽക്കുന്ന കാലത്ത് Hamida Banu എന്ന അലിഗഡുകാരി തട്ടിൽ കയറി നെഞ്ചു വിരിച്ചൊരു പ്രഖ്യാപനം നടത്തി. ആണായി പിറന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അവർക്ക് ചങ്കുറപ്പുണ്ടെങ്കിൽ വരൂ, ഗോദയിൽ എന്നോട് മല്ലിടൂ. എന്നെ മലർത്തിയടിച്ചാൽ ഞാൻ ഈ കെട്ടിപ്പൊക്കിയ ഗോദയിൽ വെച്ച് തന്നെ നിങ്ങളെ കെട്ടും. ആൾക്കൂട്ടം കേൾക്കെ ആണിൻ്റെ മാനത്തിന് വിലയിട്ട് നടത്തിയ വെല്ലുവിളിയായിരുന്നു അത്. എന്നിട്ടും അത് കേട്ട് മോഹിച്ച് മല്ലന്മാർ അനവധി വന്നു. ഉലകം കീഴടക്കിയ ഉശിരുള്ള നല്ല ഒന്നാന്തരം വാലിബന്മാർ. പക്ഷേ ആണിൻ്റെ മട്ടും മാതിരിയുമുള്ള ഹാമിദയെ വീഴ്ത്താൻ ചില്ലറ ചോരത്തിളപ്പും പേശിബലവുമൊന്നും പോരായിരുന്നു. സ്വയംവരത്തിന് മസിൽ പെരുപ്പിച്ചു വന്ന മല്ലന്മാർ സകലരും സുല്ലിട്ടു മടങ്ങി. നാണം കെട്ട ചിലർ രായ്ക്കുരാമാനം നാടുവിട്ടു എന്നാണ് കഥ. മാനം പോയ വേറെ ചിലർ ഗുസ്തിയോട് തന്നെ വിട പറഞ്ഞു. എന്തായാലും 86-ാം വയസ്സിൽ അവസാന ശ്വാസം എടുക്കും വരെ നമ്മുടെ അറിവിൽ അവിവാഹിതയായിരുന്നു ഹാമിദ. തലയെടുപ്പുള്ള മല്ലന്മാർ അനവധിയുള്ള നാട്ടിൽ ഹാമിദയെ മലർത്തിയടിക്കാൻ പോന്ന ഒരാണും അന്ന് വന്നു പിറന്നില്ല എന്നു സാരം. ഇന്ത്യയിലെ അറിയപ്പെടുന്ന ആദ്യത്തെ വനിതാ പ്രൊഫഷണൽ റെസ്ലിംഗ് താരമാണ് ഹാമിദ. ഫോഗട്ടുമാരുടെയും മാലിക്കുമാരുടെയും ഒക്കെ മുൻഗാമി മാത്രമല്ല, റിങ്ങിലും പുറത്തുമായി സംഭവബഹുലമായൊരു ജീവിതം ജീവിച്ചു തീർത്ത ഇന്നും നമുക്ക് പിടിതരാത്ത ഒരു അത്ഭുത പ്രതിഭാസമായിരുന്നു അവർ. ഗുസ്തി പിടിക്കുന്നത് പോയിട്ട് പെണ്ണുങ്ങൾക്ക് പരസ്യമായി മുഖം കാണിക്കാൻ പോലും അനുവാദമില്ലാതിരുന്ന 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലായിരുന്നു ഹാമിദയുടെ ജനനം. കൃത്യമായി പറഞ്ഞാൽ പാരീസ് ആദ്യമായി ഒളിമ്പിക്സിന് വേദിയായ 1900-ൽ, ഇന്നേക്ക് 124 കൊല്ലം മുൻപ് പെണ്ണുങ്ങൾ ഒളിമ്പിക്സിൽ അരങ്ങേറ്റം കുറിച്ച വർഷം. പെണ്ണുങ്ങൾക്ക് ഒളിമ്പിക്സിൽ ഗുസ്തി പിടിച്ചു തുടങ്ങാൻ പിന്നെയും 100 വർഷം കാത്തിരിക്കേണ്ടി വന്നു എന്നത് മറ്റൊരു ചരിത്രം. സത്യത്തിൽ അലിഗഡിലല്ല, ചവിട്ടികൾക്കും ഗുസ്തിക്കാർക്കും പേരുകേട്ട ഉത്തർപ്രദേശിലെ തന്നെ മിർസാപൂരിലായിരുന്നു ഭാനുവിൻ്റെ ജനനം. അവരെ കണ്ട് കുട്ടിക്കാലത്ത് തന്നെ ഭാനുവിൻ്റെ കണ്ണും ഗോദയിലായിരുന്നു. എന്നാൽ പെൺകുട്ടികൾ ഗുസ്തിയെന്നല്ല, പുറത്ത് കളിക്കാൻ പോകുന്നത് പോലും വലിയ പ്രശ്നമായിരുന്നു യാഥാസ്ഥികരായ നാട്ടുകാർക്ക്. നിയന്ത്രണങ്ങൾ കലശലായപ്പോൾ ഭാനുവിന് വീട്ടിൽ വീർപ്പുമുട്ടി. അങ്ങനെയാണ് മകളുടെ നിർബന്ധത്തിന് വഴങ്ങി അവളുടെ ഭാവിയോർത്ത് കുടുംബം മിർസാപൂർ വിട്ട് അലിഗഡിലേക്ക് വേരോടെ പറിച്ചു നടന്നത്. ഗുസ്തിയും ഗുസ്തിക്കാരുമൊക്കെ സിരകളിലൊരു ലഹരിയായിരുന്നു അക്കാലത്ത് അലിഗഡുകാർക്ക്. ഭാനുവിലെ ഗുസ്തിക്കാരിക്ക് തഴച്ചു വളരാൻ പറ്റിയ മണ്ണ്. നാട്ടുകാരുടെ ഈ പേശിബലം അളക്കുന്ന നേരം പോക്കിലേക്ക് ഭാനുവും അനായാസം ഇറങ്ങിച്ചെന്നു. പോർവിളികൾ നിലയ്ക്കാത്ത അലിഗഡിലെ ആ ലഹരിയിൽ ഇഴുകിച്ചേർന്നു. വിചിത്രമായൊരു ദിനചര്യ ഉണ്ടായിരുന്നു അവർക്ക്. 9 മണിക്കൂർ ഉറക്കം, ഉണർന്നാൽ 6 മണിക്കൂർ വ്യായാമം, ബാക്കി സമയം അത്രയും ഭക്ഷണം. 5.5 ലിറ്റർ പാല്, 2.5 ലിറ്റർ സൂപ്പ്, 1.5 ലിറ്റർ പഴച്ചാർ, ഒരു ഒത്ത കോഴി, 1 കിലോ ആട്ടിറച്ചി, അത്ര തന്നെ ബദാം, 1/2 കിലോ വെണ്ണ, 6 മുട്ട, 2 ബ്രെഡ്, 2 പ്ലേറ്റ് ബിരിയാണി. ഇതായിരുന്നു ഒരു ദിവസത്തെ മെനു. അങ്ങനെ കഴിച്ച് കഴിച്ച് പ്രായത്തിൽ കവിഞ്ഞ് ആ ആകാരവും വളർന്നു. 5 അടി 3 ഇഞ്ചായിരുന്നു ഉയരം. ശരീരഭാരമാവട്ടെ 108 കിലോയും. ഒരു ഗുസ്തിക്കാരിക്ക് വേണ്ട ലക്ഷണമൊത്ത തണ്ടും തടിയും. വൈകാതെ അവർ ഗുസ്തിയുടെ വഴിയിൽ തന്നെയെത്തി. സലാം പഹൽവാൻ എന്നൊരു പരിശീലകന് ശിഷ്യപ്പെട്ടതായിരുന്നു ആ ജീവിതത്തിലെ വലിയ വഴിത്തിരിവ്. അതോടെ കുട്ടിക്കളി കാര്യമായി, പിന്നെ കഠിനമായ പരിശീലനമായി. അങ്ങനെ ചരിത്രം കുറിച്ചുകൊണ്ട് പ്രൊഫഷണൽ റെസ്ലിംഗിലേക്ക് ആദ്യത്തെ ചുവട് വെച്ചു. പ്രൊഫഷണൽ ഗുസ്തി രംഗത്തെ ഇന്ത്യയിലെ ആദ്യത്തെ പെണ്ണ്. ഇന്ത്യയുടെ ഗുസ്തി ചരിത്രത്തിൽ അതൊരു പുതിയ അധ്യായമായി. പിന്നെ മത്സരങ്ങൾക്ക് ഇറങ്ങിത്തുടങ്ങി. പ്രായം തികഞ്ഞ പെണ്ണ് തലയും മുഖവും മറയ്ക്കുന്നില്ല എന്നത് പോട്ടെ, ആണുങ്ങളെപ്പോലെ ട്രൗസറും ബനിയനും ഇട്ട് ആണുങ്ങളുമായി പരസ്യമായി ഗുസ്തി പിടിക്കാൻ തുനിഞ്ഞാലോ? യാഥാസ്ഥിതിക മതവിശ്വാസികളായ നാട്ടുകാർ നെറ്റിചുളിച്ചു. അവർ എതിർപ്പുമായി വന്നു. വീട്ടുകാരെ വിരട്ടി. പക്ഷേ ഹാമിദ കുലുങ്ങിയില്ല, ആരെയും കൂസിയതുമില്ല.
ആണുങ്ങളോട് തന്നെ മൽപ്പിടുത്തം നടത്തി. കൊമ്പ് കോർത്തവരെ ഒന്നൊന്നായി മലർത്തിയടിക്കുകയും ചെയ്തു. ആൺകുട്ടികളെ തോൽപ്പിക്കുന്ന പെൺകുട്ടിയുടെ വാർത്ത പെട്ടെന്ന് തന്നെ നാട്ടിൽ പരന്നു. പൊടിപ്പും തൊങ്ങലും വെച്ച കഥകൾ മറുനാട്ടിലുമെത്തി. നേരറിയാൻ അരക്കയും മുഴുക്കയും നോക്കാൻ ആരൊക്കെയോ ഏതൊക്കെയോ ദിക്കുകളിൽ നിന്ന് വന്നു. വമ്പു പറഞ്ഞു വന്ന ആണുങ്ങളെല്ലാം പുറത്ത് മണ്ണുപറ്റി മടങ്ങി. 1937 ലാഹോറുകാരൻ ഫിറോസ് ഖാനുമായിട്ടായിരുന്നു ഭാനുവിൻ്റെ ആദ്യത്തെ മത്സരം. നൂറുകണക്കിന് വരുന്ന നാട്ടുകാരെ സാക്ഷിയാക്കി ഭാനു ഫിറോസ് ഖാനെ മലർത്തിയടിച്ചു. ഞെട്ടലോടെയാണ് ലോകമത് കണ്ടത്. ഒരു പെണ്ണ് തന്നെ പരസ്യമായി തറപറ്റിക്കുമെന്ന് ഫിറോസ് ഖാൻ സ്വപ്നത്തിൽ പോലും നിലച്ചിരുന്നില്ല. തോൽവി അയാൾക്ക് വലിയൊരു മാനക്കേടായി. അയാൾ രായ്ക്കുരാമാനം നാടുവിട്ടു. അതോടെ ഭാനുവിൻ്റെ ഖ്യാതി അലിഗഡും ഉത്തർപ്രദേശുമൊക്കെ കടന്ന് പരന്നൊഴുകി. ഹാമിദയുടെ ഗുസ്തിക്കും പിന്നെ നാട്ടിലും മറുനാട്ടിലും വലിയ ഡിമാൻഡായി. പുരുഷന്മാരെ വെല്ലുവിളിക്കുന്ന ഹാമിദയുണ്ടെങ്കിൽ ആൾക്കൂട്ടം റെഡി. അങ്ങനെ പലയിടങ്ങളിൽ നിന്നും ക്ഷണം വന്നു. ഗുസ്തി കാണാൻ ആയിരക്കണക്കിന് ആരാധകർ ഗോദയിലെത്തി. സംഘാടകർ യഥേഷ്ടം കീശ നിറച്ചു. അങ്ങനെ ഗുലാം മുഹമ്മദ് ബക്ഷ് ഭട്ട് അഥവാ ഗാമ പഹൽവാൻ എന്നൊരു ഇതിഹാസം ഗോദ അടക്കി വാഴുന്ന കാലത്ത് തന്നെ സകല ആണുങ്ങളെയും വിറപ്പിച്ച് ഹാമിദയും മരങ്ങുവാണു. കരിയറിൽ 320 തവണ ഹാമിദ ഗോദയിലിറങ്ങിയതായാണ് കണക്ക്. 320 തവണയും വിജയിച്ചത് ചരിത്രം. ഗോദയിലെ ആൺസിംഹങ്ങളെയെല്ലാം ഭാനു തൻ്റെ ഇടത്തോടെ തന്നെ വെല്ലുവിളിച്ചു. തോൽപ്പിച്ചാൽ കെട്ടാമെന്ന് പിന്നെയും പിന്നെയും പ്രഖ്യാപിക്കുകയും ചെയ്തു. പഞ്ചാബിലെ പട്യാലയിൽ നിന്നും ബംഗാളിലെ കൊൽക്കത്തയിൽ നിന്നുമൊക്കെ ഫയൽമാന്മാർ വെല്ലുവിളികൾ ഏറ്റെടുത്ത് മുന്നോട്ട് വന്നു. വന്നവരെ ആയിരങ്ങളെ സാക്ഷി നിർത്തി ഭാനു മലർത്തിയടിച്ച് നാണം കെടുത്തി ഓടിച്ചു. ഫിറോസ് ഖാന് ശേഷം അടുത്ത ഊഴം കൊൽക്കത്തക്കാരനായ ഘടക് സിംഗിൻ്റേതായിരുന്നു. സിംഗും പുറത്തു മണ്ണുപറ്റി തോറ്റോടിയത് ചരിത്രം. ഇതോടെ ഭാനുവിന് ആരാധകരേറി. പ്രദർശന ഗുസ്തി മത്സരങ്ങൾക്ക് ഡിമാൻഡും കൂടി. അക്കാലത്താണ് അന്നത്തെ സൂപ്പർ താരമായ ഛോട്ടാ ഗാമ ഫയൽവാനുമായി ഒരു മത്സരം സംഘടിപ്പിക്കപ്പെട്ടത്. 1954 അത്. ബറോഡയായിരുന്നു വേദി. ബറോഡ രാജാവിൻ്റെ പ്രിയപ്പെട്ട ഗുസ്തിക്കാരനായിരുന്നു ഛോട്ടാ ഗാമ ഫയൽവാൻ. രാജാവ് തന്നെയാണ് മത്സരത്തിന് മുൻകൈയെടുത്തത്. രാജ്യം ഒന്നടങ്കം കാത്തിരുന്ന പോരാട്ടമായിരുന്നു അത്. മത്സരത്തിന് വലിയ പരസ്യവും വിളംബര വാഹനവുമൊക്കെ ഉണ്ടായിരുന്നു. ലോറികളിലും ബസ്സിലുമൊക്കെയായി ബറോഡ നഗരം ഒന്നടങ്കം അന്ന് മത്സരവേദിയിലേക്ക് ഒഴുകിയെത്തി. പലരും ഭാനുവിൻ്റെ ആദ്യത്തെ തോൽവി പ്രവചിച്ചു. ഭൂരിപക്ഷം പുരുഷ കേസരികളും രഹസ്യമായി അത് ആഗ്രഹിക്കുകയും ചെയ്തു. പക്ഷേ ലോകം കാത്തിരുന്ന ആ പോരാട്ടം സംഭവിച്ചില്ല. ഗാമ ഫയൽവാൻ അപകടം മണത്തു. പെണ്ണുങ്ങളോട് മത്സരിക്കാൻ താനില്ലെന്ന് പറഞ്ഞ് ഫയൽവാൻ അവസാന നിമിഷം മത്സരത്തിൽ നിന്ന് പിന്മാറി. പകരം ബാബ പഹൽവാനാണ് ഗോദയിലെത്തിയത്. കഷ്ടിച്ച് 1.5 മിനിറ്റ് കൊണ്ട് പെണ്ണിനോട് തോറ്റ് പഹൽവാന്റെ മാനം കപ്പൽ കയറുകയും ചെയ്തു. കല്യാണമോഹവും പൊലിഞ്ഞു. സംഭവം പിറ്റേന്ന് പത്രങ്ങളിൽ വലിയ വാർത്തയായി. അപമാനിതനായ പഹൽവാൻ അതോടെ ഗുസ്തി ജീവിതം തന്നെ അവസാനിപ്പിച്ച് ഗോദയോട് വിട പറഞ്ഞു. ബോംബെയിൽ ഗുങ്ക പഹൽവാൻ എന്ന അക്കാലത്ത് വലിയൊരു താരവുമായി ഭാനുവിൻ്റെ ഒരു പോരാട്ടം നിശ്ചയിച്ചിരുന്നു. 20,000 പേരാണ് അന്ന് ആ മത്സരം കാണാൻ എത്തിയതെന്നാണ് ബോംബെ ക്രോണിക്കിൾ അന്ന് എഴുതിയത്. പക്ഷേ ചോട്ടാഗാമയെ പോലെ ഗുങ്ക പഹൽവാനും പണി പറ്റിച്ചു. കൂടുതൽ പ്രതിഫലം വേണം, ഒരുങ്ങാൻ കൂടുതൽ സമയം വേണം തുടങ്ങിയ തൊടുന്യായങ്ങൾ നിരത്തി പഹൽവാനും അവസാന നിമിഷം തടിതപ്പി. ഇതോടെ ക്ഷുഭിതരായ നാട്ടുകാർ ഗോദ കയ്യേറുകയും വേദി തല്ലി തകർക്കുകയും ഒക്കെ ചെയ്തു. പൂനെയിൽ രാമചന്ദ്ര സലൂക്ക എന്ന മല്ലനുമായിട്ടായിരുന്നു അടുത്ത പോരാട്ടം.
സലൂക്കയുടെ രക്ഷയ്ക്കെത്തിയത് ഗുസ്തി അസോസിയേഷൻ തന്നെയാണ്. ആണുങ്ങൾ പെണ്ണുങ്ങളുമായി ഗുസ്തി പിടിക്കുന്നത് വിലക്കിയ അസോസിയേഷൻ മത്സരത്തിന് അനുമതി നിഷേധിച്ചു. ഇതേ മാതൃകയിൽ പല സ്ഥലങ്ങളിലും ഭാനുവിൻ്റെ ഗുസ്തി വിലക്കപ്പെട്ടു. മത്സരങ്ങളില്ലാതെ ഗതികെട്ടപ്പോൾ ഒരു ദിവസം ഭാനു അന്ന് ബോംബെയുടെ മുഖ്യമന്ത്രിയായിരുന്ന മൊറാർജി ദേശായിയെ തന്നെ നേരിൽ ചെന്നു കണ്ട് പരാതി പറഞ്ഞു. ലിംഗഭേദമൊക്കെ ഗോദയ്ക്ക് പുറത്തു മതി, പെണ്ണിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള വിലക്കും വക്കാണവുമൊന്നും തത്കാലം വേണ്ടെന്ന് പിൽക്കാലത്ത് പ്രധാനമന്ത്രിയായി വളർന്ന മൊറാർജി അസോസിയേഷൻകാർക്ക് തിട്ടൂരം നൽകി. മൊറാർജിയുടെ കണ്ണുരുട്ടൽ പേടിച്ച് നിരോധനം ഔദ്യോഗികമായി നീക്കിയെങ്കിലും അണിയറയിൽ അവരൊരു കള്ളച്ചൂതൊപ്പിച്ചു. മറ്റൊരു ചതി. ഭാനു മത്സരിക്കാനെത്തിയപ്പോൾ എതിരാളികളായി മുന്നിൽ നിരന്നതൊക്കെ ഡമ്മി ഗുസ്തിക്കാർ. വൻപന്മാരെയൊക്കെ അവർ തിരശ്ശീലയ്ക്ക് പിന്നിൽ ഒളിപ്പിച്ചു. അങ്ങനെ പല മത്സരങ്ങളും വെറും പ്രഹസനമായി. ഭാനുവിൻ്റെ ഗുസ്തിയുടെ മാറ്റു കുറഞ്ഞു, കാണാനുള്ള ആളും കുറഞ്ഞു. നാട്ടിൽ അറിയപ്പെടുന്ന മല്ലന്മാർക്കൊന്നും പെണ്ണായ ഭാനുവിനെ നേരിടാൻ ചങ്കുറപ്പില്ലെന്ന കഥ അതോടെ പാട്ടായി. എന്നാൽ ഭാനുവിൻ്റെ അപരാജിത കുതിപ്പിൻ്റെ കഥകൾ ആളെ കൂട്ടാനുള്ള വെറും ചെപ്പടി വിദ്യകളാണെന്നും പിൽക്കാലത്ത് ധാരാ സിംഗ് കിങ് കോങ് പോരാട്ടമൊക്കെ പോലെ ഒത്തുകളിയായിരുന്നുവെന്നും അക്കാലത്ത് അടക്കം പറച്ചിലുണ്ടായിരുന്നു. എതിരാളികൾ ബോധപൂർവം തോറ്റുകൊടുക്കുകയായിരുന്നുവെന്നും കഥ പരന്നു. ആണുങ്ങളെ തോൽപ്പിക്കുന്ന പെണ്ണ് ആരാധകരെ മാത്രമല്ല ശത്രുക്കളെയും യഥേഷ്ടം നേടിക്കൊടുത്തു. പഞ്ചാബിൽ ഗുസ്തി കാണാൻ വന്നവർ ഗോദ കയ്യേറി ഭാനുവിനെ ആക്രമിച്ചു മടക്കി അയച്ചു. കൊലാപ്പൂരിൽ വിജയിയെ വരവേറ്റത് കല്ലേറാണ്. പക്ഷേ ഗോദയിൽ മാത്രമല്ല പുറത്തും ഭാനു തളർന്നില്ല. വെല്ലുവിളി തുടർന്നുകൊണ്ടേയിരുന്നു. അപരാജിത കുതിപ്പും രാജാതിർത്തി കടന്നും ആ അത്ഭുത വാർത്ത സഞ്ചരിച്ചു. അങ്ങനെയാണ് 1954 വേരാ ചിസ്ലിൻ എന്ന റഷ്യക്കാരിയുമായി ഗുസ്തി പിടിക്കാനൊരു അവസരമൊരുങ്ങുന്നത്. കഷബ് ദാദാ സാഹേബ് ജാദവ് എന്ന KD Jadhav Helsinki ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ ഒളിമ്പിക് മെഡൽ നേടി ചരിത്രം സൃഷ്ടിച്ചിട്ട് 2 വർഷമേ ആയിരുന്നുള്ളൂ. ലോകം ഇന്ത്യയുടെ കരുത്തിന് ഒരിക്കൽ കൂടി അടിവരയിട്ടു. പെൺകരടി എന്നായിരുന്നു വേരയുടെ റഷ്യയിലെ ഖ്യാതി. ഭാനുവിന് പിഴച്ചില്ല. റഷ്യൻ സൂപ്പർ താരത്തെ മലർത്തിയടിക്കാൻ നിമിഷങ്ങളെ വേണ്ടി വന്നുള്ളൂ. അങ്ങനെ ആ അത്ഭുതത്തിന് പ്രൊഫഷണൽ ഗുസ്തി രംഗം ഒരു ബഹുമതിയും ചാർത്തി നൽകി, ആമസോൺ ഓഫ് അലിഗഡ്. അങ്ങനെ ഒരു യൂറോപ്യൻ പര്യടനത്തിനുള്ള സാഹചര്യവും ഒത്തുവന്നു. ഗ്രേറ്റ് ഗാമി എന്ന ഗാമ പെഹൽവാന് ശേഷം പ്രൊഫഷണൽ ഗുസ്തി രംഗം ഇന്ത്യയുടെ കരുത്ത് ഒരിക്കൽ കൂടി തിരിച്ചറിഞ്ഞു. ഗാമയെ പോലെ ഭാനുവും ലോകം കീഴടക്കുമെന്ന് എല്ലാവരും വിധിയെഴുതി. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. ഏതൊരു ഇന്ത്യൻ കായിക താരത്തെയും പോലെ ഗോദയ്ക്ക് പുറത്ത് ജീവിതത്തിൽ ഭാനുവിനെയും കാത്തിരുന്നത് ആന്റി ക്ലൈമാക്സ് ആണ്. യൂറോപ്പിൽ പോകാനിരുന്ന ഭാനു നേരം ഇരുട്ടി വെളുക്കുമ്പോഴേക്കും ഗോദയിൽ നിന്ന് മാത്രമല്ല ലോകത്ത് നിന്ന് തന്നെ അപ്രത്യക്ഷമായി. പിന്നീട് ഒരു മത്സരത്തിൽ പോലും പങ്കെടുക്കാതെ, ഒരു വെല്ലുവിളി പോലും നടത്താതെ പൊതുജീവിതത്തിൽ നിന്ന് അവിശ്വസനീയമാവണ്ണം നിഷ്ക്രമിക്കുകയായിരുന്നു അലിഗഡിലെ അത്ഭുതം. കോച്ച് സലാം പഹൽവാനായിരുന്നു കഥയിലെ വില്ലൻ. ശിഷ്യ യൂറോപ്പിലേക്ക് പോകുന്നത് പരിശീലകൻ അത്ര രസിച്ചിരുന്നില്ലത്രേ. ഇതിനെ ചൊല്ലിയുള്ള തർക്കം പതിവായിരുന്നു അക്കാലത്ത്. അങ്ങനെ ഒരു ദിവസം തർക്കത്തിനൊടുവിൽ ഭാനു ഒരു തീരുമാനമെടുത്തു. യൂറോപ്പിലേക്കില്ലെങ്കിൽ ഇനി ഞാൻ ഗോദയിലേക്കുമില്ല. സലാം പഹൽവാനുമായി പിണങ്ങിപ്പിരിഞ്ഞ ഭാനു പിന്നെ കല്യാണിലായിരുന്നു കുറേ കാലം താമസം. സലാം പഹൽവാൻ മരണാസന്നനായപ്പോൾ മാത്രമാണ് അലിഗഡിൽ തിരിച്ചെത്തിയത്. അലിഗഡിൽ തിരിച്ചെത്തിയ ഭാനു സലാം പഹൽവാന്റെ മരണശേഷവും ഗോദയിലേക്ക് മടങ്ങിയില്ല. അവിടെ അങ്ങനെ ആരോടും ഒന്നും പറയാതെ അവർ വീട്ടിലൊരു സാധാരണ സ്ത്രീയായി ഒതുങ്ങിക്കൂടി. പാൽ വിറ്റും വീട് വാടകയ്ക്ക് നൽകിയും പലഹാരങ്ങളുണ്ടാക്കി വഴിയരികിൽ വെച്ച് വിറ്റുമൊക്കെയാണ് പിൽക്കാലത്ത് ഫോഗട്ടുമാർക്കും മാലിക്കുമാർക്കുമൊക്കെ വഴികാട്ടിയും പ്രചോദനവുമൊക്കെയായ ഒരു ലെജൻഡ് ശിഷ്ടകാലം ജീവിച്ചു തീർത്തത്. ഒരു തർക്കത്തിൽ ഭാനുവിന് പരിശീലകനിൽ നിന്ന് മർദ്ദനം പോലും ഏൽക്കേണ്ടി വന്നുവെന്നാണ് പറയപ്പെടുന്നത്. കാലുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റ ഭാനുവിന് അക്കാലത്ത് നേരാം വണ്ണം നിൽക്കാൻ പോലും കഴിയുമായിരുന്നില്ല എന്നാണ് അയൽവാസിയായിരുന്ന രാഹിൽ ഖാൻ പണ്ടൊരു അഭിമുഖത്തിൽ പറഞ്ഞത്. പിന്നീട് മുളവടി കുത്തിയായിരുന്നു അത്രേ ഇന്ത്യൻ ഗുസ്തിയുടെ ഇതിഹാസമൊക്കെ ആകേണ്ടിയിരുന്ന താരം നടന്നിരുന്നത്. ഭാനുവും സലാമും വിവാഹിതരായിരുന്നു എന്നൊരു അഭ്യൂഹമുണ്ട്. സലാമിന് വേറെ ഭാര്യയും അതിൽ കുട്ടികളുമുണ്ട്. അതിലൊരു കുട്ടിയായ സഹാറ ഭാനുവിനെ രണ്ടാം അമ്മയായാണ് കണക്കാക്കിയിരുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ 1986 മരിക്കും വരെ ഭാനുവിനൊപ്പം കഴിഞ്ഞ സലാമിൻ്റെ ഒരു കൊച്ചുമകൻ ഈ കഥയിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്നാണ് പറഞ്ഞത്. കഥയിലെ നെല്ലും പതിരും എന്തായാലും ഭാനു എന്ന ലെജൻഡിൻ്റെ ജീവിതം അവിടെ അവസാനിച്ചു. ഭാനു ഗുസ്തി നിർത്തി വയ്യാത്ത കാലുമായി വീട്ടിൽ ജീവിതം തള്ളി നീക്കാൻ പാടുപെടുന്ന കാലത്താണ് ഫാബുലസ് മൂലയെന്നും സ്പൈഡർ ലേഡിയെന്നുമൊക്കെ വിളിപ്പേരുള്ള മേരി ലിലിയൻ എല്ലിസൺ ആദ്യത്തെ വനിതാ പ്രൊഫഷണൽ ഗുസ്തിക്കാരി എന്ന മേൽവിലാസവുമായി ലോകം മടക്കി വാണത്, കോടികൾ കൊയ്തത്. കാലം ദുരന്തപൂർണമായൊരു ആന്റി ക്ലൈമാക്സ് ഒരുക്കിയില്ലായിരുന്നുവെങ്കിൽ അതിനൊക്കെ എത്രയോ മുൻപ് ഭാനു കൈവരിക്കേണ്ടിയിരുന്ന നേട്ടങ്ങൾ. പട്ടിണിയിലും വേദനയിലുമുള്ള ഭാനുവിൻ്റെ ദുരന്തപൂർണമായ ജീവിത ബലി പക്ഷേ വെറുതെയായില്ല. കാലങ്ങളേറെ കഴിഞ്ഞിട്ടാണെങ്കിലും പിന്നീട് ഗുസ്തിക്കാരികളുടെ ഒരു നീണ്ട തലമുറയ്ക്ക് വിലക്കുകളുടെ വേലി തകർത്ത് ഗോധയിലേക്ക് വഴിയൊരുക്കിയത് ഭാനു എന്ന ഇതിഹാസമാണെന്ന് പറയാതെ വയ്യ. ഹരിയാനയിലെയും UP-യിലെയും എല്ലാം പൊടിമണിയിൽ മൽപ്പിടുത്തം നടത്തി വളർന്നു വരാൻ അവർക്ക് പ്രചോദനവും പ്രേരണയുമായത് ജീവിതത്തിൽ മാത്രം തോറ്റുപോയ ഭാനുവാണ്. ഭാനു മരിച്ച് 20 കൊല്ലത്തിന് ശേഷം ഒരു ഇന്ത്യക്കാരി ആദ്യമായി ലോക ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടി, അൽക്കാ തോമർ. പിന്നെ 10 കൊല്ലം കൂടി കഴിഞ്ഞ് സാക്ഷി മാലിക്കിലൂടെ ആദ്യത്തെ ഒളിമ്പിക് മെഡലും. അതിനിടയിൽ മഹാവീർ സിംഗ് ഫോഗട്ട് എന്നൊരു പഴയ ഗുസ്തിക്കാരൻ്റെ ഊഴമായിരുന്നു. മഹാവീർ തൻ്റെ മക്കളായ ഗീതയെയും ബബിതയെയും സംഗീതയെയും ഋതുവിനെയും ബന്ധുക്കളായ വിനേഷിനെയും പ്രിയങ്കയെയും താരങ്ങളാക്കി വളർത്തിയ കഥ നമ്മൾ ആമിർ ഖാൻ്റെ ദങ്കലിൽ കണ്ടു. പിന്നെയും വന്നു പെൺപുലികൾ യഥേഷ്ടം. അൻഷു മാലിക്, നിഷാ ദഹിയ, ദിവ്യ കക്കരൻ, ഗീതാ ചക്കർ, ആന്റും പാഗൽ. ബാക്കിയെല്ലാം ചരിത്രം. ഗോദയിൽ എതിരാളികളെ മാത്രമല്ല, ശക്തമായൊരു ഭരണകൂടത്തെ തെരുവിൽ വെല്ലുവിളിക്കാൻ പോലും ചങ്കൂറ്റമുള്ളവരായി. അപ്പോഴും അവർക്ക് വഴിവിളക്കായി നിന്ന് പിന്നീട് പൊലിഞ്ഞുപോയ ഭാനുവിനെ മാത്രം ആരും ഓർത്തില്ല. ഈയിടെ ഗൂഗിളാണ് ഡൂഡിൽ സ്മരണ കൊണ്ട് നമ്മുടെ ഓർമ്മകളെ പൊടിതട്ടിയെടുത്ത് ഒരു ആദരവർപ്പിച്ചത്. ഹാമിദ ബാനു പക്ഷേ അതിലേറെ അർഹിക്കുന്നുണ്ട്. ചുരുങ്ങിയത് ഒരു പുരസ്കാരമെങ്കിലും അവരുടെ പേരിൽ അറിയപ്പെടണം. അത്രയെങ്കിലും ദയ നമ്മൾ ചരിത്രത്തോട് കാട്ടണം. വരും തലമുറകൾക്ക് പ്രചോദനമായില്ലെങ്കിലും ഒരു പാഠമെങ്കിലും ആവട്ടെ പുരുഷന്റെ പേശിബലത്തിന് മുന്നിൽ മരണം വരെ തലകുനിക്കാത്ത ആ ജീവിതം.